വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ഓ, ഒന്നും പറയണ്ട എന്റെ ചേട്ടത്തി. ആ പറമ്പത്തെ വർക്കിയുടെ മോളുടെ കാര്യേ. ആ കൊച്ചിനെന്നും വയ്യായിക. എത്രയെത്ര ഡോക്ടർമാരെ കാണിച്ചതാ, ഒരു കുറവുമില്ലെന്നേ.
ആ, അത് നേരാ, എനിക്കറിയാവുന്ന കൊച്ചാ.
ഡോക്ടർമാരെ കാണിച്ചിട്ടൊന്നും കുറയാതായപ്പോ ആ വർക്കി എന്നെ കാണാൻ വന്നിരുന്നു. സമയം പോലെ ഒന്ന് അവിടെ ചെന്ന് കൊച്ചിനു വേണ്ടി പ്രാർത്ഥിക്കണോന്ന് പറയാൻ.
എന്നിട്ട്?
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരെങ്കിലും വന്ന് പറയുമ്പോ അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഞാൻ ഈ പ്രാർത്ഥനയൊക്കെ ആയിട്ട് നടക്കുന്നത് തന്നെ ഇതുപോലുള്ളവരുടെ സങ്കടങ്ങൾ തീർത്തു കൊടുക്കാനാ.
അത് നേരാ.
ആ
ക്ലാരിച്ചെടുത്തേ.
ആ ബെന്നി,
ആ, എന്താ രണ്ടുപേരും കൂടി പള്ളിയിൽ പോയിട്ട് വരിക?
ആ നിന്നെ ഇപ്പൊ ഒന്നും കാണാറില്ലല്ലോടാ.
എനിക്കിപ്പോ ജോലി ബാംഗ്ലൂരിലേ ചേച്ചി.
ആ,
ഞാൻ ഇന്നലെ വന്നേ ഉള്ളൂ. പിന്നെ എങ്ങനെ പോകുന്നു ചേച്ചി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ?
ദൈവം സഹായിച്ച് എല്ലാം നന്നായിട്ട് പോകുന്നു മോനെ.
ഓ ആ
ഇപ്പൊ തന്നെ ഇതാ ഒരു വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്ന വഴിയാ. ഡോക്ടർമാര് വരെ കൈയൊഴിഞ്ഞൊരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാ.
ആ
ഞാൻ പ്രാർത്ഥിച്ച ദൈവം കേൾക്കുന്ന ആ കുടുംബത്തിന്റെ വിശ്വാസം.
ഓ
അല്ല, അത് അവരുടെ മാത്രമല്ല, അത് ഈ നാട്ടുകാരുടെ മുഴുവൻ വിശ്വാസമാ.
ആ
സംശയമുണ്ടെങ്കിൽ ദാ ഈ എലിച്ചേടത്തോടൊന്ന് ചോദിച്ചു നോക്ക്. എത്ര വർഷം കൊണ്ടു നടന്ന തലവേദനയാണെന്നറിയുമോ? ഞാനൊന്ന് കൈവച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ദേ ഇപ്പൊ തലവേദന ഉണ്ടോന്ന് ചോദിച്ചു നോക്ക്.
ഇപ്പൊ തലവേനുണ്ട് ചേച്ചി? ഏ,
ഇല്ലെന്നാ ആ പറഞ്ഞത്.
അതെയോ?
ആ ആ പിന്നെ മോനെ ബെന്നി, ഈ ചേട്ടത്തെ കൊണ്ട് നിനക്ക് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ മോൻ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ.
ആ ആ എന്ത് സഹായം?
അല്ല, മോനും മോന്റെ ഭാര്യയ്ക്കും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ മറ്റോ വേണമെങ്കിലേ എന്നോട് പറഞ്ഞാ മതി. നിങ്ങളുടെയൊക്കെ കഷ്ടതകൾ പ്രാർത്ഥിച്ച് നീക്കാനല്ലേ ഞാനുള്ളത്.
ഈ ജനം വാക്കുകൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. ഏശയ്യാ ഇരുപത്തിയൊൻപതാം അധ്യായം പതിമൂന്നാം വാക്യം.
ഓഹോ, എങ്കിൽ ശരി ചേച്ചി, ഞാൻ കാരണം ഇനി പ്രാർത്ഥന വൈകണ്ട.
ആ ആ എങ്കിൽ ശരി മോനെ.
ആ
ആ സമയം പോലെ ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് ഇറങ്ങാം.
ഓ
ആ
ആ
ആ എടാ സാമേ, ഞാൻ ഇന്നലെ വന്നു.
ബെന്നിച്ചേട്ടാ, ഇതെപ്പോന്നു? ആഹാ,
ഞാൻ ഇതുവഴി വരുമ്പോ ഇവരെ കണ്ടങ്ങനെ സംസാരിച്ചിരുന്ന.
അത് ശരി.
നീ ഇതെവിടെ പോണു?
ഏയ്, ഞാൻ നമ്മുടെ ക്ലീറ്റസ് സാറിന്റെ വീട് വരെ ഒന്ന് ഇറങ്ങിയതാ.
ഇവൻ ഈ സാങ്കുട്ടിയെ ആ ക്ലീറ്റസിന്റെ വാലാട്ടിയായിട്ട് നടക്കുകയല്ലേ?
ഏ
ഏ, അതെന്താ ചേച്ചി അങ്ങനെ സംസാരിച്ചേ?
എങ്ങനെ സംസാരിച്ചത്?
അല്ല, എന്തോ ബുദ്ധിമുട്ടുള്ള പോലെ.
ആ അതെ, ബുദ്ധിമുട്ടുണ്ടായിട്ട് തന്നെയാ. ഏലി ചേട്ടത്തി, ചേട്ടത്തി അങ്ങ് നടന്നു.
ഓ ആ.
എടാ സാമേ, ഈ ക്ലാര പ്രാർത്ഥനയും പ്രാർത്ഥനാ ഗ്രൂപ്പൊക്കെ നയിക്കാൻ തുടങ്ങിയിട്ടേ വർഷങ്ങൾ കുറയായി.
അല്ല, എന്താ ചേച്ചി, എന്താണ് സാമേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ബെന്നിച്ചേട്ടാ.
ഓ മനസ്സിലായില്ല. പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുമ്പോഴേ അതിന്റെ വിചാരം എന്താ? ഇതാരും കാണുന്നില്ലെന്നാ.
പൂച്ചേ പാലോ? ചേച്ചി നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നത്?
അയ്യോ പഞ്ചപാവം. എടാ നിന്റെ അയാളുടെയും കള്ളത്തരം എനിക്കറിയാടാ.
അയാളോ? ആര്?
ദേ നീയൊക്കെ ഒന്നോർത്തു, ദൈവത്തിന്റെ മുമ്പില് കള്ളത്തരവും തരികടയും കാണിക്കുന്നവരെ സ്വർഗത്തിന്റെ അരികിൽ പോലും പോവില്ല. നരകത്തിലുണ്ടല്ലോ, നരകത്തിലായിരിക്കും ചെല്ലുന്നത്.
അല്ല, ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്ക, സത്യത്തിൽ ചേച്ചി എന്തൊക്കെയാ പറയുന്നത്?
അത് ശരിയാ, എന്താ ഉണ്ടായെന്ന് പറഞ്ഞാലേ അറിയാൻ പറ്റൂ.
എല്ലാം അവനറിയാൻ ബെന്നി.
ഏ
എല്ലാം ഒപ്പിക്കാൻ കൂടെ വന്നിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ പൊട്ടം കളിക്കുക.
ചേച്ചി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കാര്യം പറയും, അല്ലെങ്കിൽ
ചേച്ചി ഇപ്പൊ ചെല്ലി, നമുക്ക് പിന്നെ സംസാരിക്കാം.
ശരിയാ. ചേട്ടനിങ്ങ് വന്നേ.
ഹ, അങ്ങനെ അങ്ങ് പോകല്ലേ കേട്ടോ ബെന്നി. ആ ഇത്തിത്തറയിലെ ക്ലീറ്റസ് ഇല്ലേ, അയാൾ ഇവനും കൂടി വർഷങ്ങളായിട്ട് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്ന പ്രയർ ഗ്രൂപ്പ് നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക.
ഓ
എന്താ?
നീ മിണ്ടല്ലേ കേട്ടോ ബെന്നി. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വെള്ളിയാഴ്ച അഞ്ചര മണിക്ക് ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ പ്രയർ വെച്ചിരിക്കുക. ഒന്ന് രണ്ട് പേരൊഴികെ മിക്ക ആളുകളും പ്രയറിന് വന്നിട്ടുണ്ട്. ഇവനും പള്ളിക്ക് മുമ്പിൽ നിൽക്കുന്ന ഞാൻ കണ്ടതാ. പ്രാർത്ഥന തുടങ്ങി കഴിഞ്ഞിട്ട് പിന്നെ ഇവനെ ആ പ്രദേശത്തെങ്ങും കണ്ടിട്ടില്ല. മൂന്നാല് പ്രാവശ്യം പ്രാർത്ഥനയുടെ ഇടയിൽ ഞാൻ ചുറ്റും നോക്കി, ഇവന്റെ ഒരു പൊടി പോലും അവിടെ കണ്ടില്ല. ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇവനും ഈ പറഞ്ഞ ക്ലീറ്റസും എന്റെ ഗ്രൂപ്പിലെ പ്രാർത്ഥനയ്ക്ക് വന്ന മൂന്നാല് പേരും ചേർന്ന് പള്ളിക്കകത്തേക്ക് കയറുന്നു.
അല്ല, അത് ചേച്ചി
നീ മിണ്ടരുത്.
ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി എല്ലാരും പോയെങ്കിലും ഞാൻ മാത്രം പോയില്ല. പള്ളിക്കകത്തേക്ക് ഞാൻ ജനലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ ഇവനും ക്ലീറ്റസും ചേർന്ന് ക്ലീറ്റസിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തുന്നു. അല്ല, അത് ശരിയാണോ?
ചേച്ചി എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
നീ മിണ്ടരുത്. ബെന്നി പറയാ, ഇത് ശരിയാണോ?
അല്ല, അതിപ്പോ അവര് പള്ളിക്കകത്ത് പ്രാർത്ഥിച്ചതില് എന്താ ചേച്ചി ചേച്ചി?
ഒരു തെറ്റുമില്ലേ?
അല്ല ചേച്ചി, അതിപ്പോ ഈ പിന്നെ ഈ
ഓ എന്റെ ബെന്നി, നീ ഇത്ര ശുദ്ധഹൃദയനായി പോയല്ലോ. എന്റെ പ്രാർത്ഥനാ ഗ്രൂപ്പ് പൊളിച്ച് എന്നെ നേതൃസ്ഥാനത്തുനിന്ന് മാറ്റി ആ ക്ലീറ്റസിനെ ലീഡറാക്കാൻ ഇവൻ അതിന് കൂട്ടു നിൽക്കാവോ?
എന്റെ ഈശ്വര, ഇവരിത് എന്തൊക്കെയാ പറയുന്നത്? എന്റെ ബെന്നിച്ചേട്ടാ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ദേ
ദേ, നീ ഒന്നും പറയാൻ നിൽക്കണ്ട. ഈ ക്ലീറ്റസിനെ എല്ലാവർക്കും അറിയാം. ഇരുപത്തിനാല് മണിക്കൂറും കള്ളും കുടിച്ച് വഴക്കുണ്ടാക്കി നടക്കുന്ന ഈ ക്ലീറ്റസ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രാർത്ഥന നയിച്ചാ ഇത്രയൊക്കെ ഉള്ളൂന്ന് ആർക്കാ അറിയത്തില്ലാത്തത്? ടാ, ചെമ്മീൻ ചാടിയാ മുട്ടോളം, പിന്നേം ചാടിയാ ചട്ടിയില്. ഞാനേ ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയും നോയമ്പൊക്കെ ആയിട്ട് നടക്കുന്നവളാ. ഇവരങ്ങനെ എന്നെ തോപ്പിക്കാൻ നോക്കിയാലേ ഞാൻ തോക്കില്ല. ഹാ ഇതേ നിന്നോടൊന്ന് പറയണമെന്നോർത്ത് നടക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറയായി.
ക്രോധം ക്രൂരമാണ്, കോപം അനിയന്ത്രിതമാണ്. എന്നാൽ അസൂയയെ നേരിടാൻ ആർക്കാണ് കഴിയുക? സുഭാഷിതങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം നാലാം വാക്യം.
ആ പോട്ടെ ബെന്നി.
ഓ എന്തൊക്കെയാ ചേച്ചി പറഞ്ഞത്?
ഞാൻ ആലോചിക്കുന്നേ, ഇത്രയൊക്കെ മനസ്സിൽ വെച്ചിട്ട് അവർക്കെങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുന്നതെന്ന്.
ആ അല്ലടാ, അവര് പറഞ്ഞതുപോലെ അവര് പ്രാർത്ഥന നടത്തിയപ്പോ നിൽക്കാതെ നീ പിന്നെ ക്ലീറ്റസേട്ടനായിട്ട് വന്ന് പ്രാർത്ഥിച്ചെന്തിനാ?
എന്റെ ചേട്ടാ, ഇത് അതൊന്നുമല്ല കാര്യം.
ആ ആ
ഞാൻ പള്ളിക്ക് മുമ്പില് ഇവര് പ്രാർത്ഥനയ്ക്ക് വരുമ്പോ ഉണ്ടായിരുന്നു എന്നുള്ളത് നേരാ.
ആ
ഇവരുടെ കൂട്ടത്തില് ആ ക്ലെമന്റ് മാഷിന്റെ ഭാര്യ ആൻ ടീച്ചറും ഉണ്ടായിരുന്നു.
ഓ
അവര് പറഞ്ഞു അരമണിക്കൂർ കൂടി കഴിഞ്ഞിട്ടേ പ്രേയർ തുടങ്ങുള്ളൂന്ന്. ആരൊക്കെയോ വേറെ വരാനുണ്ടെന്നാ പറഞ്ഞ്. ഈ സമയത്താ എന്റെ കൂട്ടുകാരനാ അനൂപില്ലേ, അവൻ എന്നെ വിളിക്കുന്നത്. അവനാണ് ആ കപ്പയാളമുക്കിലെ ബിൽഡിങ്ങിന്റെ ഇന്റീരിയർ വർക്ക് ചെയ്യുന്നത്. ഞാൻ ആ കബോർഡ് വർക്കും അലൂമിനിയം ഫാബ്രിക്കേഷന്റെ വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടി ഞാൻ എടുത്തു കൊടുത്ത അളവിൽ എന്തോ ഒരു മിസ്റ്റേക്ക്. ഒന്നവിടെ വരുമെന്ന് അവനെന്നോട് ചോദിച്ചപ്പോ അരമണിക്കൂർ ഉണ്ടല്ലോ എന്ന് കരുതി ഞാൻ അങ്ങോട്ടൊന്ന് പോയി. പക്ഷെ സംഗതി വന്നപ്പോ അരമണിക്കൂർ എന്നുള്ളത് ഒന്നര മണിക്കൂറായി. ഇനിയിപ്പോ തിരിച്ച് പ്രേയറിന് പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയിരുന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ക്ലീറ്റസ് ചേട്ടൻ ബൈക്കായിട്ട് വരുന്നത്. എന്നെ കണ്ടപ്പോ എവിടെ പോയിരുന്നെന്ന് ചേട്ടൻ ചോദിച്ചപ്പോ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. ദേ അപ്പൊ ക്ലീറ്റസ് ചേട്ടൻ പറഞ്ഞു, ക്ലീറ്റസ് ചേട്ടനും വൈകിപ്പോയി, വാ നമുക്ക് പള്ളി പോയെന്ന് പ്രാർത്ഥിച്ചിട്ട് വരാന്ന്. ഞങ്ങൾ ചെല്ലുമ്പോ പള്ളിയുടെ മുമ്പില് ആ ജോബേട്ടനും ജോസഫേട്ടനും ചാർലിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഇവര് ഈ ക്ലാര ചേച്ചിയും കുറച്ച് ആളുകളും കൂടി പ്രേയർ കഴിഞ്ഞിറങ്ങുമ്പോ ഞങ്ങൾ കുറച്ചുപേര് പള്ളിയുടെ അകത്തേക്ക് കയറി. ഇതാണ് സത്യത്തിൽ നടന്നത്.
എന്റെ ദൈവമേ, ഇതാ അവര് ആ രീതിയിൽ ധരിച്ചു വെച്ചിരിക്കുന്നത്.
പിന്നല്ലാതെ പിന്നെ ദോഷം പറയരുതല്ലോ. ആ ക്ലീറ്റസ് ചേട്ടനിൽ വന്നിരിക്കുന്ന മാറ്റം. എന്നാലും പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ഇടയിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടോ ഏട്ടാ?
എന്തെന്നിപ്പോ മനസ്സിലായില്ലേ? ഏതായാലും സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് അവരുടെ തെറ്റിദ്ധാരണ തിരുത്തുന്നതാണ് നല്ലത്.
ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന അവരുടെ അടുത്ത് സത്യാവസ്ഥ പറയാൻ ആരെ ഏട്ടാ ചെല്ലുന്നത്?
ഏതായാലും നീ ക്ലീറ്റസേന്റെ വീട്ടിലേക്കല്ലേ?
ഉം ആ എന്നാ പിന്നെ ചേട്ടനും വാ, നമുക്ക് ഒരുമിച്ച് ചെന്ന് കാര്യം പറയാം.
ക്ലീറ്റസേനോട് നീ കാര്യം പറയും. എടാ, ഇന്നിപ്പോ പറ്റില്ല.
ഏ
ഞാൻ അത്യാവശ്യമായിട്ട് ആ രാജേഷിന്റെ വീട് വരെ ഒന്ന് പോവുക. ഞാനും രാജേഷും കൂടിയാണല്ലോ ബാംഗ്ലൂരിൽ നിന്ന് വന്നത്. എന്റെ കുറച്ച് സാധനങ്ങളെല്ലാം അവന്റെ അടുത്തായിപ്പോയി. അപ്പൊ അവനെവിടെ പോവാൻ നിൽക്കുക. നാളെ വൈകിട്ട് അവൻ തിരികെ വരും.
ഓ അപ്പൊ പിന്നെ
നീ അങ്ങ് ചെല്ലി. ഞാൻ രാജേഷിന്റെ അടുത്ത് പോയിട്ട് തിരികെ വരുമ്പോ നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ കേറാം.
എന്നാ പിന്നെ ശരി ഏട്ടാ, അങ്ങനെ അവിടെ.
ഓക്കെ.
ആ പ്ലീസ് ചേട്ടാ,
ആ സാമേ വാടാ.
ചേട്ടാ ചേട്ടനൊന്നും വന്നേ, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
ആ നീ ഇങ്ങോട്ട് വാടാ, നീ ഇവിടെ ഇരുന്നേ. എന്താടാ?
അത് പിന്നെ ചേട്ടാ, ആ വിൻസെന്റ് ചേട്ടന്റെ ഭാര്യ ക്ലാര ചേച്ചിക്ക് ഭ്രാന്താണ്.
ഏയ്, ഒരാളെ പറ്റി അങ്ങനെയൊന്നും പറയരുത്.
എന്റെ ചേട്ടാ, ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഇതല്ല ഇതിന്റെ അപ്പുറത്താ പറഞ്ഞേനെ.
നീ ദേഷ്യപ്പെടല്ലേ. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് സാവകാശം പറയ്.
ഓ എന്റെ ചേട്ടാ, അവരുടെ അടുത്തൊക്കെ ഉണ്ടല്ലോ ചേട്ടന്റെ പഴയ സ്വഭാവം എടുക്കേണ്ടത്. ദേ ചിരിക്കുന്നു. എന്റെ ചേട്ടാ, ഞാൻ നുണ പറഞ്ഞല്ല. സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ബെന്നിച്ചേട്ടനോട് ചോദിച്ചു നോക്ക്.
നിനക്കെന്താ പറ്റിയേ?
പറ്റിയത് തന്നെ ഞാനീ പറയുന്നത്. വരുന്ന വഴിക്ക് ഞാൻ ആ ചേച്ചിയെ കണ്ടിരുന്നു. എന്നെ കണ്ട പാടെ ഒരാവശ്യമില്ലാതെ അവരെന്നോട് ദേഷ്യപ്പെട്ടെന്നേ. അത് പിന്നെ പോട്ടെന്ന് വെക്കാം. എന്നെയും ചേട്ടനെയും കുറിച്ച് അവരെന്തൊക്കെ അനാവശ്യങ്ങളെ വിളിച്ചു പറഞ്ഞെന്നറിയോ? നമ്മൾ അവരുടെ പ്രാർത്ഥനാ ഗ്രൂപ്പ് പൊളിക്കാൻ നടക്കാണെന്ന്
അതെന്തിന്?
അവരെന്തൊക്കെയോ കുറെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്റെ ചേട്ടാ, ഞാനും ചേട്ടനും മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ അവര് വിളിച്ചു പറയുന്നത്. അതാ ഞാൻ ചേട്ടനോട് ചോദിച്ചത് അവർക്ക് ഭ്രാന്താണോന്ന്. എന്താണെങ്കിലും കൊള്ളാം, അവരെന്നെയും ചേട്ടനെല്ലാം വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക.
അങ്ങനെയെങ്കിൽ ആ തെറ്റിദ്ധാരണ നമുക്ക് തിരുത്തണമല്ലോ.
വേണം ചേട്ടാ, അല്ലെങ്കിൽ ആ ക്ലാര ചേച്ചി ഇനി ഇതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
സാമേ,
ആ
ഈ കാര്യത്തിൽ ക്രിസ്തു നമ്മളെ സ്ഥാനത്തായിരുന്നെങ്കിൽ എങ്ങനെ പെരുമാറുമായിരുന്നോ അതുപോലെ മറ്റുള്ളവരോട് നാമും പെരുമാറണം.
അവിടുന്ന് മറ്റുള്ളവരുടെ നന്മ മാത്രം ലക്ഷ്യമാക്കി. തിന്മയ്ക്കെതിരെ അവിടുന്ന് തിന്മ പ്രവർത്തിച്ചില്ല. ക്രിസ്തുവിനെ മറ്റുള്ളവരിൽ കാണുക എന്ന് വച്ചാൽ അവരോട് സഹാനുഭാവപൂർവ്വം പ്രവർത്തിക്കുക എന്നതാണ്.
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ.
ആഹാ, എന്നാ അവന്മാരെന്നെ ശരിയാക്കിയിട്ടേ കാര്യമുള്ളൂ. നീ നോക്കിക്കോ.
ചേട്ടാ, ചേട്ടാ,
ആ എന്തേ
അവിടെ ചെന്ന് അവരോട് വഴക്കിനൊന്നും പോകണ്ട.
വഴക്കുണ്ടാക്കണ്ടെന്നോ? തല്ലി പദം വരുത്ത എല്ലാത്തിനും ഞാൻ.
എന്തിന്?
ആഹാ, അപ്പൊ നീ ഇപ്പൊ തന്നെ എന്താ പറഞ്ഞേ? നിന്നെ വേദനിപ്പിച്ചാൽ ചിലപ്പോ നീ ക്ഷമിക്കായിരിക്കും. കാരണം നീ വലിയ പ്രാർത്ഥനയും രോഗശാന്തിയും നേർവഴിയൊക്കെ കാണിച്ചു കൊടുക്കുന്ന ആളല്ലേ. പക്ഷെ നിന്നെ വേദനിപ്പിച്ച ഞാൻ ക്ഷമിക്കില്ല.
ക്ഷമിക്കരുത്.
ഏ,
എന്നെ ഇത്രയും വേദനിപ്പിച്ചവരെ ഒന്നും ചെയ്യാതിരിക്കാനോ?
നീ ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞതാ?
അതെ, അത് തന്നെ. ഇപ്പൊ വേണ്ട. നമുക്ക് സൗകര്യം വരുമ്പോ അവനെ ചേട്ടന് ഇഷ്ടം പോലെ ചെയ്തു. അതിനുവേണ്ടി എന്തൊത്താശയും ചെയ്തു തരാൻ ഞാൻ റെഡിയാ.
ഏ,
പിന്നല്ലാതെ എത്രയെന്ന് കരുതിയാ ക്ഷമിക്കുന്നത്? മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലെങ്കിൽ ഞാൻ മഹാ മോശാ.
അത് പിന്നെ എനിക്കറിയില്ലേ. എന്നാലും ഇതങ്ങനെ വിട്ടാ പറ്റില്ലടി, അവരെ രണ്ടും പൊട്ടിക്കണം.
ആ ചേട്ടാ, എന്റെ ദൈവമേ, അങ്ങോട്ട് കൊടുക്കാൻ പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് മേടിച്ചോണ്ട് വരുവോ? ചേട്ടാ
എടാ ക്ലീറ്റസേ,
ആ വാ, എന്താ രണ്ടാളും കൂടി?
എടാ നിന്റെ സൽക്കാരത്തിന് വന്നൊന്നല്ല, നിന്നൊന്ന് ശരിക്കും കാണാൻ തന്നെയാടാ വന്നത്.
എന്തു പറ്റി വിൻസെന്റ്?
അല്ല, എന്താ നിന്റെ ഒക്കെ ഉദ്ദേശം? എന്നെ എന്റെ ഭാര്യയും തോൽപ്പിച്ചിട്ടേ നീ ഒന്നും അങ്ങനെ വലിയ ആളാവാൻ നോക്കിയൊന്നും വേണ്ടടാ.
ബെസ്റ്റ്. എന്റെ ചേട്ടാ, നിങ്ങളും ഇങ്ങനെ ഈ ചേച്ചിയെ പോലെ ആയാലെങ്ങനെയാ?
സാമേ, നീ മിണ്ടാതിരിക്കും.
അങ്ങനെയല്ല ചേട്ടാ, വഴിയിൽ വെച്ച് ഈ ചേച്ചി എന്നോട് പറഞ്ഞേക്ക് നമുക്ക് പോട്ടേന്ന് വെക്കാം. പക്ഷെ ഇതിപ്പോ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് വീട്ടിലൊന്ന് ബഹളം വെക്കാന്നൊക്കെ പറഞ്ഞാ അതങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റില്ല.
ആവശ്യമില്ലാത്ത കാര്യമായിരുന്നു ആരാ പറഞ്ഞത്?
ആ
ആവശ്യമുള്ള കാര്യത്തിന് തന്നെ ഞങ്ങളിവിടെ ബഹളുണ്ടാക്കുന്നത്. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ ഇടവകയിലെ ആളുകൾക്ക് വേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് പ്രാർത്ഥനയും മറ്റുമായി കഴിഞ്ഞുകൂടുന്നവളാ എന്റെ ഭാര്യ. ആ, അവളെ തോൽപ്പിക്കാൻ നീയും നിന്റെ ശിങ്കടിയും കൂടി ശ്രമിച്ചാലും നടക്കില്ലടാ. എടാ കപട വിശ്വാസി, നീ എന്റെ തനി സ്വഭാവം അറിയും, മനസ്സിലായടാ?
മതി ചേട്ടാ, ഇവനോടൊക്കെ കൂടുതൽ വർത്താനം പറഞ്ഞ് നമ്മുടെ വില കളയണ്ട. ചേട്ടൻ വാ.
ആ, നീ അവന്റെ വീടുകളാരെ? അവൻ പറയട്ടെ. എടാ വിൻസെന്റ്, നീ ഇപ്പോ പറയുന്നതിനെതിരെ തർക്കിക്കാനോ നിന്നോട് വഴക്കിടാനോ ഞാനില്ല. പക്ഷെ ഒന്നറിഞ്ഞാ കൊള്ളാം, ഞാനിപ്പോ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ നിന്റെ ഭാര്യയും കൂടി എന്നോട് വഴക്കിന് വരുന്നത്? ഒരു നിസ്സാര തെറ്റിദ്ധാരണ പുറത്തുണ്ടായ വിദ്വേഷമല്ലേ? ഞങ്ങൾ കുറച്ചുപേര് പള്ളി കയറി പ്രാർത്ഥിച്ചെന്ന് കരുതി അതിന്റെ പിന്നിൽ പ്രാർത്ഥനാ ഗ്രൂപ്പ് തകർക്കണമെന്നുള്ള ഉദ്ദേശമൊന്നുമില്ല. ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് എത്താൻ വൈകിപ്പോയതുകൊണ്ടാ ഗ്രൂപ്പിൽ വരാതെ വേറെ പ്രാർത്ഥിച്ചത്. അത് മനസ്സിലാക്കാതെ എനിക്കൊരു പ്രാർത്ഥനാ ഗ്രൂപ്പ് നയിക്കാനുള്ള മോഹം കൊണ്ടാണ് ഞാനത് ചെയ്തതെന്ന് തെറ്റിദ്ധരിച്ചത് ക്ലാരയാണ്. നിങ്ങൾക്കറിയാലോ, കുറച്ചു നാൾ മുമ്പ് വരെ ഒരു കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു എന്റേത്. അതിൽ നിന്നെല്ലാം മാറി ധ്യാനം കൂടി ഇപ്പോ ദൈവത്തോടടുത്ത് ജീവിക്കുക ഞാൻ. ഈ ജീവിതത്തിനൊടുവിൽ ദൈവസന്നിധിയിൽ അഭയം പ്രാപിക്കണം എന്നതിലുപരി മറ്റൊരാഗ്രഹവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയൊരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്നോ ഗ്രൂപ്പിലാരെങ്കിലും വരാതിരിക്കുമെന്നോ ഒക്കെയുള്ള ഭയപ്പാടിന്റെ ആവശ്യമില്ല. അല്ല, ആ ഭയമാണല്ലോ നിങ്ങളെയിപ്പോ ഇങ്ങനെ എന്റെ വീടിന്റെ മുമ്പിൽ എത്തിച്ചത്. ക്ലാരെ, പതിവ് പോലെ തന്നെ ഞാനും ഇവനുമെല്ലാം അടുത്ത ദിവസം മുതൽ നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുണ്ടാകും.
നീ ഇങ്ങ് നീങ്ങേ. ഓ പിന്നെ നീ പ്രാർത്ഥനാ ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആളുകളിപ്പോ വരാൻ പോലെ. എടാ, പ്രാർത്ഥന നയിക്കാൻ അതിന് ദൈവാനുഗ്രഹം വേണം. അത് ആവശ്യത്തിന് കിട്ടിയ ഒരാളാ എന്റെ ഈ ഭാര്യ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് നിന്റെ കാര്യം മാത്രം നോക്കി നീ ജീവിച്ചാ നിനക്ക് കൊള്ളാം. മാന്യമര്യാദയ്ക്ക് പ്രാർത്ഥന നയിക്കാൻ എന്റെ ഭാര്യയുണ്ട്. അതിന് നിന്നെയും നിന്റെ ശിങ്കിടിയുടെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായടാ? ആഹാ, വാ ക്ലാരേ.
നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ലൂക്ക ആറാം അധ്യായം ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും വാക്യങ്ങൾ.
എന്നാലും അത്രയ്ക്കങ്ങ് പറയണ്ടായിരുന്നല്ലേ?
ഏ എന്ത്
അല്ല, ആ ക്ലീറ്റസിനോട് അങ്ങനെയൊക്കെ പറഞ്ഞതേ കുറച്ചു കൂടിപ്പോയില്ലെന്നാ.
കൂടിയോ? കുറഞ്ഞു പോയെന്ന് വിചാരിച്ച് ഞാൻ വിഷമിച്ച് നടക്കാ. അത് ഞാൻ അവർക്ക് ശരിയാക്കി കൊടുത്തോളാം. ആ പിന്നെ ഞാൻ ഇപ്പോഴാ ഓർത്തത്, എനിക്ക് അവസാപിച്ചനൊന്ന് കാണേണ്ട കാര്യമുണ്ട്.
ആ
നീ വീട്ടിലേക്ക് നടന്നോ. നീ വിഷമിക്കണ്ടെന്നേ, അവരിനി ഒരു കുഴപ്പമുണ്ടാക്കില്ല. ഉണ്ടാക്കിയ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നീ ശരി. എന്താടാ നീ ചില പന്തം കണ്ട പെരിച്ചഴിയെ പോലെ നോക്കണത്? നീ ഇത്ര വേഗം ക്ലീറ്റസിന്റെ വീട്ടിൽ പോന്നോ?
എന്തേ?
എനിക്ക് നിന്നോടും ആ ക്ലീറ്റസിനോടും കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്റെ പൊന്നിയേട്ടാ, ഞങ്ങളൊന്ന് വെറുതെ വിട്.
ആ വെറുതെ വിടാനോ? വേണ്ട, ഞാൻ അവനോട് സംസാരിച്ചോളാം. ഉം
അല്ല
ക്ലീറ്റസേ, ക്ലീറ്റസേ,
ആ വിൻസെന്റോ? ആ എന്താടാ സ്വാമി?
എന്റെ ചേട്ടാ, എനിക്കറിയില്ല, എന്നെ ഇപ്പൊ വഴിന്ന് വിളിച്ചോണ്ട് വന്ന.
എന്റെ വിൻസെന്റ്, നിനക്കിതെന്താ പറ്റിയത്?
നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, വേണമെങ്കിൽ രണ്ട് തല്ലും തല്ലിക്കോ.
ഏ എന്ത്?
ഏ
ആ എടാ, ഞാൻ എന്റെ നിവൃത്തികേടുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇങ്ങോട്ട് പോരുമ്പോ തന്നെ നിന്റെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ അവള് പറഞ്ഞൊക്കെ കേട്ടിട്ട് നിങ്ങളോട് പ്രതികരിക്കാതെ വെറുതെ ഇരുന്നാൽ അവളെന്റെ മെക്കെട്ട് കയറും. അതുകൊണ്ടാ ഞാൻ.
അതൊന്നും സാരമില്ലടാ. നീ ക്ലാരയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്. ഈ തെറ്റിദ്ധാരണയൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന ഭാവിയിൽ അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. ക്ലാരയുടെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കാതെ നീ വീണ്ടും ഇങ്ങനെ പെരുമാറിയ അത് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കില്ലേ?
എനിക്കറിയാം ക്ലീറ്റസ്, അവള് പറയുന്നതും ചെയ്യുന്നതെല്ലാം തെറ്റാണെങ്കിലും അവളെ വിഷമിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതാ.
ഏ ചേട്ടാ, ക്ലാര ചേച്ചി.
ഏ എടാ എടാ ക്ലീറ്റസേ, മര്യാദയുടെ ഭാഷയിലും പറയാ, നീ ഞങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട. കളിച്ച നിന്നെ കളി ഞങ്ങൾ പഠിപ്പിക്കും.
ചേട്ടാ മതി ചേട്ടാ, നിർത്ത്.
ആ, നമ്മളെ ആ വഴിയിൽ വെച്ച് പറഞ്ഞില്ലേ, അതിന്റെ ബാക്കി പറഞ്ഞു കൊടുക്കാൻ വന്നാ ഞാവന്. ആ.
ഔസേപ്പച്ചനെ കാണണമെന്നും പറഞ്ഞ് തിരിച്ച് ഈ വഴി തന്നെ പോന്നപ്പോ എനിക്ക് മനസ്സിലായി ഇങ്ങോട്ടായിരിക്കുമെന്ന്. ഇനിയും വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവൂലോന്ന് പേടിച്ച ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നോടുള്ള സ്നേഹക്കൂടുതലുകൊണ്ടാണെങ്കിൽ പോലും ഇങ്ങനെ എന്നെ support ചെയ്യുന്നത് മൂലം നമ്മുടെ ജീവിതത്തിൽ നമുക്കത് ദോഷം മാത്രമേ വരുത്തൂ. ക്ലീറ്റസേ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നടക്കുന്നതല്ലാതെ നാളിതുവരെ എന്റെ പോരായ്മകളെക്കുറിച്ച് ചിന്തിക്കാനോ സ്വയം വിലയിരുത്തുവാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. എന്റെ ചിന്തകളും പ്രവൃത്തികളും ഒക്കെ ശരിയായിരുന്നു എന്നുള്ള ധാരണയാണ് സാമേ നിന്നോട് തർക്കിക്കാനും വഴക്കിടാനും ഒക്കെ എന്നെ പ്രേരിപ്പിച്ചത്.
വാക്കുകളെക്കുറിച്ച് തർക്കിക്കുന്നവർ സത്യാന്വേഷികളല്ല. ചുരുങ്ങിയ പക്ഷം പ്രവർത്തികളെ ധ്യാനിക്കുന്നവരെങ്കിലും ആണെങ്കിലേ ക്രിസ്തുവിനെ തിരിച്ചറിയാനും ദൈവത്തിലേക്ക് നടക്കാനും കഴിയൂ. ക്ലാരെ, ഞാൻ ഉപദേശിക്കുകയാണെന്ന് ധരിക്കരുത്. യേശുവിനോടുകൂടി ആയിരിക്കുക എന്ന പ്രാഥമിക ധർമ്മത്തിൽ നിന്നും പൊട്ടിപ്പുറപ്പെടേണ്ട പരിണിത ഫലങ്ങൾ മാത്രമാണ് വചനപ്രഘോഷണവും അത്ഭുത പ്രവർത്തനങ്ങളും. നമ്മൾ വചനം പ്രഘോഷിക്കുന്നുണ്ടാവാം, അത്ഭുതം പ്രവർത്തിക്കുന്നുണ്ടാവാം. എന്നാൽ അവയ്ക്ക് പിന്നിൽ യേശുവിനോടുകൂടി ആയിരിക്കുന്ന നിന്റെ ജീവിതമുണ്ടോ എന്നതാണ് ചോദ്യം.
കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. മത്തായി ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy six eight zero three zero nine. Phone double eight nine one nine five two six double zero. Email Vachanam Parayunnathu at Gmail dot com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.